എയിംസ് കേരളത്തിൽ വരുമെന്ന് പറയുമ്പോഴേ അങ്കലാപ്പിൽ പൂണ്ട് പുച്ഛം അവതരിപ്പിക്കും.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഇനിയിപ്പോ ഇറങ്ങിയിട്ടുണ്ട്, ഇനി എയിംസ് വരും. അത് തൃശ്ശൂരിൽ വരുമോ ആലപ്പുഴയിൽ വരുമോ? കാരണം തൃശ്ശൂരാണെങ്കിലും MP പറയുന്നത് അമ്മയുടെ വീട് ആലപ്പുഴ, അതുകൊണ്ട് ആലപ്പുഴയിൽ മതി.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഒളിമ്പിക്സ് വരുന്നുണ്ട് കേട്ടോ, താൻ വലിയ ആവശ്യമില്ല, ഇന്ത്യയിലല്ല തൃശ്ശൂര്.
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാൻ.
ഇന്നത്തോടെ ഈ കണിക്കൊരു തീരുമാനമാകും.
കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ എന്ന് മാത്രമേ
അങ്ങനെ മന്ത്രി ഗണേഷ് കുമാറിന് കണക്കിന് കൊടുത്ത് സുരേഷ് ഗോപി കുറെ കാലമായി എയിംസിൻ്റെ പേരും പറഞ്ഞ് കളിയാക്കുന്നു. ഇപ്പോഴാണ് അവസരം കിട്ടിയത്. പൊതുവേദിയിൽ മറ്റേ മോനെ എന്ന് വിളിച്ചാണ് മറുപടി കൊടുത്തത്. സംഭവം കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയെ ഗണേഷ് കുമാർ പൊതുവേദിയിൽ കളിയാക്കിയത് കുറച്ച് ഓവറാണെന്ന് തോന്നിയിട്ടുണ്ട്. എയിംസ് വരും, അല്ല ഒളിമ്പിക്സ് വരും, MP-യുടെ അമ്മയുടെ വീട് ആലപ്പുഴയിലാണ്, അതുകൊണ്ട് എയിംസ് ആലപ്പുഴയിൽ മതിയെന്ന സുരേഷ് ഗോപിയെ പരിഹസിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
എന്തോ മൂപ്പരെ കണ്ണും മോറും കണ്ടിട്ട് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല.
എന്നാൽ നിരവധി പേരാണ് ഇതിനെ വിമർശിച്ച് കമന്റുകളിട്ടത്. മറുപടി ഇത്തിരി കൂടിപ്പോയോ എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. ഒരു സഹപ്രവർത്തകൻ എന്ന പരിഗണന പോലും നൽകാതെ സുരേഷ് ഗോപിയെ വ്യക്തിഹത്യ, അതും ഒന്നും രണ്ടുമല്ല പലതവണ ചെയ്ത ആളാണ് ഗണേഷ് കുമാർ.
ഒളിമ്പിക്സ് എന്തൊക്കെ കേൾക്കണം നമ്മളിപ്പോ, എന്ത് ഈ തെരഞ്ഞെടുപ്പ്.
എന്തായാലും അണികൾ തമ്മിൽ കൂട്ട അടിയാണ് നടക്കുന്നത് കമന്റ് ബോക്സിൽ. മറ്റേ മോനെ എന്ന് വിളിച്ചത് കുറച്ച് കൂടിപ്പോയോ? ഗണേഷ് കുമാർ ചോദിച്ചു വാങ്ങിയതാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റുകളായി രേഖപ്പെടുത്തുക.